Welcome to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പാ തേങ്ങാപ്പാൽ ചേർത്തേ ചിക്കൻ കറി വെക്കാം. അതിൻ്റെ കൂട്ടത്തിൽ പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടെന്ന് പറയുമ്പോൾ ഗോതമ്പ് പുട്ട്. കൂടുതലിവിടെ ഇഷ്ടം ഗോതമ്പ് പുട്ടാണ്. അപ്പം അരിപ്പുട്ടുണ്ടാക്കുവാണെങ്കിൽ കടല വറുത്തരച്ച് വെക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ ചിക്കൻ ഒരു കോഴിയാണ് എടുത്തേക്കുന്നത്. പിന്നെ ചട്ടിയിലും കൂടാണ് ഞാൻ വെക്കുന്നത്. പിന്നെ ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിലൊരു വ്യത്യാസമുണ്ട്. ഞാൻ ചി ഈ ഈ ജിഞ്ചർ, അതായത് ഇഞ്ചിയില്ലേ, ആ ഇഞ്ചി പച്ച ഇഞ്ചിയല്ല, ഉണക്ക ഇഞ്ചി പൊടിയാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പം നല്ലൊരു കറിയാണിത്. ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്, എണ്ണ എണ്ണയും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് എണ്ണ ഒഴിച്ച് കഴിഞ്ഞപ്പോഴാണ്, എണ്ണ ഒഴിച്ച് ചുറ്റിച്ച് ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചുറ്റിച്ചപ്പോഴാണ് ഓർത്തത്, അയ്യോ ക്യാമറ ഓണാക്കിയില്ലല്ലോ എന്ന്. അപ്പോൾ നോക്കിക്കോണേ, അപ്പം ചട്ടി ചൂടാകുമ്പോൾ എല്ലാവരും ചേർക്കുന്നത് പോലെ കടുക് വേണമെങ്കിൽ ചേർക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഈ ചിക്കൻ എന്ന് വെച്ചാൽ പുട്ട്, അതായത് നമ്മുടെ തേങ്ങാപ്പാൽ ഞാൻ രണ്ട് പാലെടുക്കുന്നുണ്ട്. ഇതാണ്ടേ ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ്. ഈ ആദ്യം നമ്മുടെ വെളുത്തുള്ളിയാണ് ഞാൻ ചേർത്തത് കേട്ടോ. വെളുത്തുള്ളി ചതച്ചിട്ട് അതാദ്യം ഇട്ട് കൊടുത്ത്, പിന്നെ ചേർക്കുന്നത് സവാള തന്നെയാണ് എടുത്തേക്കുന്നത്. കൊച്ചുള്ളി കുറച്ച് ടൈം എടുക്കത്തില്ലേ തൊലിക്കാൻ, ഓക്കെ, അതുകൊണ്ട് ഞാൻ സവാള എടുത്തേക്കുന്നത്. അപ്പോൾ സവാളയും കൂടെ ഇട്ടിട്ട്, ഞാൻ പറഞ്ഞല്ലേ ഇഞ്ചി ഉപ്പും കൂടെ ഇടും കേട്ടോ. അപ്പം ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ റെഡിയാക്കിയെടുക്കാം. പുട്ടിൻ്റെ കൂടെ ഈ ചിക്കൻ കറി നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് തേങ്ങാപ്പാൽ ചേർത്താണ് വെക്കുന്നത്. Super combination. ഇതിലേ പച്ചമുളക് ചേർക്കേണ്ടുന്നവർക്ക് പച്ചമുളക് ചേർക്കാം കേട്ടോ. എരി കുറവ് വേണ്ടുന്നവർക്ക് അതിനനുസരിച്ച് ചേർക്കുക. അതുകൊണ്ടാണ് ഞാൻ ഈ കണക്കുകളൊന്നും കാര്യമായിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാത്തത്. കാരണം പലരും പല എരിയാണ് ചേർക്കുന്നത് അല്ലേ? എന്തായാലും എല്ലാ ആൾക്കാരും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം അങ്ങനെ അനുസരിച്ച് ആൾക്കാർ ചെയ്യുക. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ആ സവാള ഒരുവിധം ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് വേണ്ട മസാല ഐറ്റംസ് ഇടണം. ഞാൻ എൻ്റെ പാൽക്കറി വെക്കുന്നതിന് ഇടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്? മുളക് പൊടി ചെറിയ സ്പൂണില്ലേ നമ്മുടെ, ആ ചെറിയ സ്പൂണിന് ഒരു ഒരു ഒന്നേ മുക്കാലോ ഒന്നര ആയാലും മതി. ഓക്കെ, ഇവിടെ എരി കുറവായതുകൊണ്ടാണ്. എരി കൂടുതൽ വേണ്ടുന്നവർ ചിലപ്പം മൂന്നോ മൂന്നരയൊക്കെ ചേർക്കുന്നവരുണ്ട്. ഓക്കെ, മഞ്ഞൾപ്പൊടി ഒരു കുറച്ചിടുക, ലേശം. ഏ പിന്നെ മല്ലിപ്പൊടി. ഓക്കെ, അപ്പം അതിത്രയിട്ട് നമ്മൾ അതിൻ്റെ പച്ചമണം മാറുന്നതുണ്ട്. മല്ലിപ്പൊടി ഇടുന്നുണ്ട്. മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ഒന്ന് ഇതിന് കണ്ട രണ്ട് സ്പൂൺ, ഒരു ഇച്ചിരിയും കൂടെ ചേർക്കാം വേണമെങ്കിൽ. അത് ഓരോരുത്തരുടെ യുക്തി അനുസരിച്ച്, ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് നിങ്ങളൊക്കെ എത്രയാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ അത്രയും ചേർത്തോണം. അപ്പം നോക്കിക്കേ, നമ്മൾ ഇനി ഇത് ഇത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നല്ല പോലെ ഇതിനെ പച്ചമണം മാറുന്നത് വരെ, ആ പച്ചമണം ഒൺ പച്ച ചൊവ ഉണ്ട്, പച്ചമണമല്ല പച്ച ചൊവ, പച്ച ചൊവ ഉണ്ടെങ്കിൽ ഉണ്ടല്ലേ കറിക്കൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് പച്ച ചൊവ മാറുന്നത് വരെ നമ്മളതിനെ ഒന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. മനസ്സിലാകുന്നോ? അതിന് ഒരുപാട് പ്രാധാന്യമുണ്ട് ഈ പിന്നെ മസാല ഐറ്റംസ് ഇട്ടിട്ട് വഴട്ടുന്നതിന്. ഓക്കെ, അപ്പം അത് വഴണ്ട് കഴിഞ്ഞാൽ ഇത്രയാണ് ചിക്കൻ. ഞാൻ ഒരു ചിക്കനാണ് ഇത്, ഒരു കോഴിയാണ് അത് കേട്ടോ. ഇതാ നമ്മുടെ പച്ച ഇത് ചൊവ മാറുന്നത് വരെ അതാക്കിയിട്ടുണ്ട്. ഇനി ചിക്കനെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. നമുക്കത് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ചിക്കൻ ഇട്ട് കൊടുത്താൽ നമ്മൾ ഈ മസാല ഐറ്റംസിനെ ഈ ചിക്കനകത്ത് പിടിപ്പിക്കുന്ന ഒരു ജോലിയുണ്ട്, മനസ്സിലായ? അത് അതും ചെയ്യണം. ചിക്കനകത്ത് നല്ലതുപോലെ പിടിപ്പിക്കണം. ഇതിങ്ങനെ ഇട്ട് പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച് എല്ലാം കൂടെ അങ്ങനെ അങ്ങനെ അല്ല. ഈ ചിക്കനകത്ത് നന്നായിട്ട് ആ മസാല, അതായത് ഉള്ളിയും ഇഞ്ചിയും എല്ലാം ചേർക്കുന്നതും പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം നന്നായിട്ട് ഇതിനകത്ത് കൈ നമ്മൾ കൈ വെച്ച് തിരുമ്മി പിടിപ്പിച്ചാൽ എങ്ങനെ എങ്ങനെ ഇരിക്കുമോ അതുപോലെ നല്ല പോലെ പിടിക്കുന്നത് വരെ നമ്മളതിനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ കാണിച്ച രണ്ടാം പാല്, ഇപ്പുറത്തൊക്കെ ബ്ലാക്കിൽ കാണിച്ചത് നിറ നമ്മുടെ ഒന്നാം പാൽ. അപ്പം ഞാനത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് ക്യാമറ കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ട് പിടിപ്പിച്ച്, അതായത് മസാലയെല്ലാം നന്നായിട്ട് പിടിക്കണം. പിടിച്ചിട്ട് നിങ്ങൾക്ക് കുറച്ച് സിം ദാണ്ട മറ്റേ ക്യാമറ ഇത് എടുത്തുകൊണ്ട് വന്ന് ഞാൻ ട്രൈപോഡ് മറ്റേതിൽ നിന്ന് മാറ്റിയാണ്ട് ഇപ്പം നല്ലപോലെ കാണാമല്ലോ. അപ്പോൾ ഇനി ഇതിനകത്ത് നന്നായിട്ട് പിടിപ്പിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തീ അങ്ങ് സിമ്മിലാക്കുക. സിമ്മിലാക്കിയിട്ട് ചെറിയ തീയിൽ വെച്ച് ഇതിനെ നല്ല പോലെ ഒരു പരുവപ്പെടുത്തിയിട്ട്, അതായത് ചിക്കനൊക്കെ ഒന്ന് വെള്ള നിറമാവും. അതായത് അപ്പം ഒരിച്ചിരി ചൂടടിക്കുമ്പോഴാണ് ആ ചിക്കൻ നല്ല പോലെ ഒന്ന് മയം വരും, മനസ്സിലാവുന്ന? അപ്പം അതുവരെ നിങ്ങളൊന്ന് ഒന്ന് ക്ഷമിക്കണം. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കേണ്ടുന്നത്, മനസ്സിലായോ? കണ്ടോ, ഇപ്പം നന്നായിട്ട് കൈവച്ച് തിരുമ്മി പിടിപ്പിക്കുന്നത് പോലെ തന്നെ ആയിട്ടുണ്ട്. ഇതാ അടച്ച് വെച്ച് അത് വളരെ ലോ ഫ്ലെയിമിൽ വെച്ചെങ്കിൽ മാത്രമേ പിന്നെ എടുത്ത് നോക്കാം നമുക്ക്. താണ്ടേ ഒന്നാം പാല് ഒന്നാം പാല് മാറ്റി വെച്ചിട്ട് രണ്ടാം പാല് ഒഴിച്ചിട്ട് ഇനി ഈ രണ്ടാം പാലിൽ വെച്ചാണത് ചിക്കൻ വേവുന്നത്. അത് തീ വളരെ കുറച്ച് വെച്ചാൽ അത്രയും നല്ലത്, മനസ്സിലാവുന്നോ? അല്ലാതെ വിറകടുപ്പുള്ളവർ വിറകടുപ്പിൽ വെച്ച് വെച്ചാൽ മോർ ബെറ്റർ. അപ്പം അങ്ങനെ ഇത് അങ്ങനെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ ആ തേങ്ങാപ്പാലിൽ കിടന്ന് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഈ തേങ്ങാപ്പാലല്ലേ ഒഴിച്ചേക്കുന്ന, തേങ്ങാപ്പാലിൽ നിന്നൊരു എണ്ണയും ഒക്കെ ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. ഇനി നമ്മൾ വേറെ രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. ഇഞ്ചി പൊടിച്ചത് ചേർക്കും കേട്ടോ. ഇഞ്ചി പൊടിച്ചതും, ഇത് ഇഞ്ചി പൊടിച്ചതാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ കുറേ ഉണക്ക ഇഞ്ചി ഇരിപ്പുണ്ട്. അത് ഞാൻ പൊടിച്ച് ചില ഒക്കെ ഫ്രൈ ചെയ്യുന്നതിനകത്ത് നമുക്ക് ചേർക്കാൻ നല്ലതാണത് ഇഞ്ചിപ്പൊടി. അപ്പോൾ ഇഞ്ചി മേടിച്ചിട്ട് എളുപ്പം അങ്ങ് ചീത്തയായി പോകും. പക്ഷേ ഇഞ്ചി ഉണക്കിയിട്ട് നമ്മൾ പൊടിച്ചെടുത്താൽ നമുക്ക് നല്ലതുമാണ്, മനസ്സിലായോ? നമ്മൾ തന്നെ പൊടിച്ചെടുത്താൽ അതിൻ്റെ അകത്ത് വേറെ ഒന്നും ചേർക്കുന്നെന്നുള്ള പേടിയും വേണ്ട. നമ്മൾ തന്നെ ഉണക്കി പൊടിച്ചെടുത്താൽ. ഇത് കുരുമുളകാണ് കേട്ടോ. ഏ ഇനി കുറച്ച് ഗരം മസാലയും കൂടെ ഇടണം. അത് ഈ ഈ അവസരത്തിൽ അതങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടു ഞാൻ സാധാരണഗതിയിൽ രണ്ടും മൂന്നും പ്രാവശ്യം ഇടും കേട്ടോ മസാലയാണ് ഇടുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിൽ പൊടിപ്പി പൊടിച്ചെടുത്ത മസാലയായത്. അപ്പോൾ അതും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കി നല്ല യോജിപ്പിച്ച് ഉപ്പ് പോരെങ്കിൽ ഉപ്പിട്ട്, മനസ്സിലായല്ലോ? അപ്പം അങ്ങനെയും കൂടെ ഇട്ടിട്ട് നമ്മൾ അടച്ച് വീണ്ടും വെക്കുക. ഇനി ഇത്തിരിയും കൂടെ കഴിയുമ്പം അപ്പോഴത്തേനും നല്ല പരുവമാവും, മനസ്സിലാകുന്നു? ഉപ്പൊക്കെ വേണമെങ്കിൽ നോക്കുക. ഞാൻ ഉപ്പ് നോക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് നോക്കും. കാരണം ഉപ്പ് പൊതുവേ ഇവിടെ ഉപ്പ് കുറവാണ്. അപ്പം നമ്മൾ ഉപ്പ് നോക്കി ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ ഒന്നാം പാലൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നാം പാലൊഴിച്ച് തിളപ്പിക്കാൻ പറ്റത്തില്ലെന്നൊന്നുമല്ല, ഞാൻ ഇതിനകത്ത് വെച്ചിട്ട് ഒത്തിരി നേരം വയ്ക്കുന്നുണ്ട്. അങ്ങനെ പിരിഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. ഒന്നാം പാൽ നല്ല കട്ടിക്കാണ്. തേങ്ങ ഇച്ചിരി ഒന്ന് മിക്സിയിലാക്കി ഒന്ന് തേങ്ങാപ്പാൽ എടുക്കുന്നതിൻ്റെ ഒരു ജോലിയേ ഉള്ളൂ കേട്ടോ. കറിവേപ്പില ഞാൻ പോയി പിച്ചിക്കൊണ്ട് വന്നിട്ടുണ്ട്. ആ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പുട്ടിന് സ്വല്പം ചാറ് വേണമല്ലോ, അപ്പം അതുകൊണ്ട് നല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചേർന്ന് ഒരു തനി നാടൻ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതി തന്നെയാണിത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ തീർന്നു, നമ്മുടെ പരിപാടിയൊക്കെ തീർന്നെങ്കിലും ഞാൻ കുറച്ച് നേരവും കൂടെ ഒന്ന് അടുപ്പിൽ വെച്ച് ഒന്നൊരു സെറ്റാക്കും. ആ പാല് തേ ഒന്നാം പാലില്ലേ, അതും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടെ ഞാൻ അടുപ്പിൽ വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെയാണ് എൻ്റെ തേങ്ങ പാൽക്കറി വെക്കുന്നത്. നല്ല സൂപ്പറായിരുന്നു. രാത്രി കഴിച്ചപ്പം അടിപൊളിയായിരുന്നു. ഓക്കെ, ആ പുട്ടും താണ്ടെ റെഡിയാവുന്നുണ്ട്. ഗോതമ്പ് പുട്ടാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. ഞാനിവിടെ ആശീർവാദ് ആണ് മേടിക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.